ആദിലയും നൂറയും ഔട്ടായോ? ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. വീടിന് വേണ്ടി ഒരാൾ ത്യജിക്കണം, ത്യാഗം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എല്ലാരും പൊട്ടിക്കരയുന്നു. രേണു റെനെ കെട്ടിപ്പിടിച്ചു വെച്ച് ഭയങ്കര കരച്ചിലാണ്. ഷാനവാസ് മുഖം പൊത്തിയിരുന്ന് കരയുന്നു. അപ്പാനിയും അക്ബറും കൂടി ഇരുന്ന് ഭയങ്കര വിഷമത്തിരിക്കുന്നു. അനു ഭയങ്കര വിഷമത്തിൽ. ശൈത്യ ഞെട്ടിത്തരിച്ചിരിക്കുന്നു. ശരിക്കും എന്താണ് സംഭവിച്ചത്? ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഔട്ടായോ ആദിലയും നൂറയും? അതിന് മാത്രം എന്ത് ടാസ്ക്കാണ് അവിടെ കൊടുത്തത്? മിഡ് വീക്ക് വല്ലതും വന്നോ? പറയാം. പ്രൊമോക്കകത്തുള്ള സംഭവങ്ങളും അതിന്റെ ഡീകോഡിങ്ങും അപ്ഡേറ്റും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പ്രൊമോക്കകത്ത് നമ്മുടെ ബിഗ് ബോസ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഈ ഡ്രസ്സും ഈ ഡ്രസ്സ് മാത്രം ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ മതിയോ? എത്ര നാളായി പ്രേക്ഷകർ നിങ്ങൾ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു, അതിനൊരു മാറ്റം വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ മാറ്റം വേണം എന്ന് എല്ലാവരും കൂടെ പറയാണ്. അപ്പോ ബിഗ് ബോസ് പറയാണ്, അങ്ങനെയാണെങ്കിൽ പണിപ്പുരയിൽ പണിപ്പുര ടാസ്കിന് വേണ്ടി പണിപ്പുരയിലേക്ക് കയറാനുള്ള മൂന്നാമത്തെ ടാസ്ക് തരാൻ പോവാണ്. പക്ഷേ ഈ വീടിനും നിങ്ങൾക്കും വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായ ഒരു ത്യാഗിക്കാണ് ഈ ടാസ്കിൽ കളിക്കാൻ യോഗ്യത എന്ന് പറയുന്നു. പിന്നെ എല്ലാവരും കാണിക്കുന്നത് ആദിലയ്ക്കും നൂറയ്ക്കും ഇങ്ങനെ കൈ കൊടുക്കുന്നതാണ്. ആര്യൻ വന്ന് നിൽക്കുന്നതൊക്കെ കാണിക്കുന്നു. ഇതാണ് പ്രൊമോ. ഇനി എനിക്ക് പറയാനുള്ള ഒരു സംഭവം, എനിക്കിതിൽ നിന്ന് മനസ്സിലായ ഒരു സാധനം ഞാൻ പറഞ്ഞുതരാം. നാളെ പണിപ്പുര ടാസ്ക് ത്രീ കൊടുക്കും. ഈ പണിപ്പുര ടാസ്കിൽ ആദ്യം ഈ പറഞ്ഞ ബിഗ് ബോസ് പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് ഡ്രസ്സും തുണിയും എല്ലാം കിട്ടും, എല്ലാം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനകത്ത് കളിക്കാൻ ഒരാൾക്ക് ഒരാൾ മാത്രമേ ഒരു ടാസ്ക് കൊടുക്കുമായിരിക്കും. ഈ ടാസ്കിൽ നിങ്ങൾ കളിച്ച് ഒരാൾക്കേ ആ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഈ ടാസ്കിൽ കളിച്ച് ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഡയറക്റ്റ് എവിക്റ്റ് ആകും. നിങ്ങൾ എവിക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഡ്രസ്സ് കിട്ടും, നിങ്ങളുടെ എല്ലാ സാധനങ്ങളും കിട്ടും. പക്ഷേ നിങ്ങൾ ഇതിനകത്ത് എന്താ തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾ എവിക്റ്റ് ആവും. അതാണ് ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ബിഗ് ബോസ് വീടിന് വേണ്ടി ത്യജിക്കാൻ തയ്യാറായ ഒരു ത്യാഗിക്ക് മാത്രമേ ഇത് കളിക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും കൂടി ഒന്നുകിൽ ആലോചിച്ചൊരു ഡിസിഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ആദിലെ നൂറയും കൂടി ഇവർ രണ്ടുപേരുണ്ടല്ലോ കളിക്കാൻ, ഒറ്റ കണ്ടസ്റ്റന്റ് അല്ലേ എന്നുള്ള ധൈര്യത്തിലായിരിക്കും വരുന്നത്. എന്തായിരിക്കും നാളെ നടക്കുക? ഇത് തന്നെയായിരിക്കും മിക്കവാറും ഞാൻ ഈ പറഞ്ഞ സാധനത്തിന്റെ ഏതാണ്ട് സംഭവം തന്നെ ആയിരിക്കും. ഇനി ആദിലെ നൂറയും ആ ടാസ്ക് കളിച്ച് ഫെയിലായി ഔട്ട് ആകുമോ ഔട്ട് ആയോ എന്നൊക്കെയുള്ള കാര്യം ഇതുവരെയും ഞാൻ ഔട്ടായതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും അറിയുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. പക്ഷെ ഇതുവരെയും അങ്ങനെ ആരും ഔട്ടായതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. നമുക്ക് നോക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഫുൾ അൺപ്രഡിക്റ്റബിൾ ആണ്.
ഇത് തന്നെയായിരിക്കും സംഭവം. ഇത് കഴിഞ്ഞതിന് ശേഷം രേണു ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ചിരുന്ന്, റെനയെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നു. ഷാനവാസ് ഭയങ്കര വിഷമത്തില്, അപ്പാനി വിഷമത്തില്, അനു അയ്യോ എന്നിങ്ങനെ പറയുന്ന സാധനമുണ്ട്. ശൈത്യ ഇങ്ങനെ ഞെട്ടിയിരിക്കുന്നു. അപ്പൊ അതൊക്കെ കൊണ്ട് സംഭവം ഇത് തന്നെ, ഞാൻ പറഞ്ഞ സാധനം തന്നെയായിരിക്കും. ഒരു ടാസ്ക് കൊടുക്കുന്നു, ആ ടാസ്കിൽ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഔട്ടാവും. ജയിച്ചു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ വീട്ടുകാർക്ക് കൊടുക്കും. അത് തന്നെ ആയിരിക്കാനാണ് ഞാൻ കാണുന്ന സാധ്യത. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയും അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഹൈപ്പ് ചെയ്യണം. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.